ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ ചേച്ചി ഞാൻ വരുമ്പോഴത്തേന് എനിക്ക് പൂള എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം. പൂള എവിടെ നിന്ന് കിട്ടി ചേച്ചിയെ? അവിടെ വന്ന് ആര് പറഞ്ഞു വാവേട്ടനെ കൊണ്ട് പറഞ്ഞ് കൊണ്ടുപോയിപ്പിച്ച് നല്ല ചിട്ടടച്ച ചമ്മന്തി പൂള കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു കുത്തപ്പം കടലക്കറിയും കഴിച്ച് ഞാൻ കഴിക്കൂല, എൻ്റെ വീട്ടിൽ പോയാൽ എന്നെ കഴിപ്പിക്കുന്നു. അപ്പം എനിക്ക് പൂള എത്രയാ പിങ്ങി വെച്ചിക്കണെന്ന് അറിയാം, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ വരൊന്നും തിന്നൂല, എനിക്ക് പൊയ്യ അതൊക്കെ ഒന്നായിട്ട് വെച്ച്. അയ്യോ, എന്നാ പിന്നെ നന്നായി. ആപ്പിള് ഇത്തിരി പൂള, ചായ, പപ്പടം കഴിച്ചാലോ? നല്ല രസമുണ്ട് കേട്ടോ. ചമ്മന്തിയും പൂളയൊക്കെ കഴിക്കാം. നമ്മൾ മടിയിൽ വെച്ച് കാണുന്നുണ്ടോ? എൻ്റെ ചേച്ചി ഇവിടെ നല്ല ഉപ്പ് കുറവാട്ടോ. അപ്പം ഞാൻ ചമ്മന്തിയിലും ഉപ്പ് കുറവാണ്. അപ്പം പപ്പടത്തിൽ ഉപ്പ് കുറയ്ക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പം നമ്മൾ പപ്പടം കൂട്ടി കുഴച്ചിട്ടാണ് പൂള കഴിക്കുന്നത്. എനിക്കിഷ്ടമാണ് കൊണ്ട് പൂള പുഴുങ്ങി. എത്രയാ പൂള പുഴുങ്ങി വെച്ച പെണ്ണ് എന്നിട്ട് കോഴിമുട്ടയും പുഴുങ്ങി വെച്ചിക്കണല്ലോ. ഞാൻ വരുമ്പോഴത്തേന് ഞാൻ എനിക്കിന്ന് വെള്ളിയാഴ്ചയല്ലേ, ഒക്കെ മറന്നതാ, വെള്ളിയാഴ്ചയാണ്. എൻ്റെ വീട്ടിൽ നമ്മൾ ഇന്ന് കടലക്കറിയും കുത്തപ്പം കഴിച്ചില്ലേ. അപ്പം സമയം എത്രയെന്ന് അറിയോ? പതിനൊന്നര ആയിട്ടോ. അപ്പം ഇനി ഇപ്പോഴൊന്നും ചോറ് കഴിക്കില്ല, നമ്മൾ പൂള കഴിച്ചാൽ. നമ്മൾ ചായ തട്ടോ. ചേച്ചി കുളിക്കാൻ പോയതാ, അമ്മ കിടക്ക. എൻ്റെ അമ്മേനെ ഇനി ഇപ്പോഴൊന്നും വീഡിയോ കാട്ടൂല കേട്ടോ. ഞാനും അമ്മ വീടാട്ടോ. അമ്മ അച്ഛൻ വിഷ്ണു, ഞാൻ വരച്ച അമ്പാടിക്കാന്നാണ് കേട്ടത്. ഉണ്ടോ ചുമരുമ്മിലൊരു പെണ്ണിരിക്കണത്, അതും എൻ്റെ കലാവിരുദ്ധാട്ടോ. അവിടെ ഉണ്ടോ ഒരു കലാവിരുദ്ധ ഇരിക്കുന്നത്, അതും എൻ്റെ കലാവിരുദ്ധാട്ടോ. നമ്മുടെ ചേച്ചി ഓടിക്കാൻ വീഡിയോ ആയിരുന്നല്ലോ. അപ്പം പെണ്ണ് ഓടിക്കാൻ നമ്മൾ കുളിച്ചു വരാം. ലാസ്റ്റ് പീസ് എൻ്റെ കലാവിരുദ്ധാണ് കേട്ടോ അത്. കണ്ടോ?
റാഹത്തായി. എനിക്ക് ചോറൊന്നും വേണ്ട, നമ്മൾ അടുക്കള ഇട്ടത് കണ്ടോ ചേച്ചീൻ്റെ മല്ലി, ജീരകം, ഉപ്പ്, മുളക് അങ്ങനെ കണ്ട കുന്ത്രാണ്ടങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് എൻ്റെ ചേച്ചീൻ്റെ അടുക്കള. പ്ലേറ്റ് ആക്കിയിട്ട് വരാം, പ്ലേറ്റ് ആക്കിയിട്ട് വരാം. ഇതാണ് കേട്ടോ ഏട്ടൻ്റെ വീട്. ഏട്ടത്തിമ്മ പൂ പോലത്തെ വെയിൽ ഒതുക്കിൻ്റെ പറഞ്ഞിട്ട് പോയതാണ്. നമുക്ക് കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല പറിക്കണം. നമുക്കൊരു ചെറിയ കഫക്കെട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഗുളികകളൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓര് കൊടുക്കണ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ കഫക്കെട്ടിൻ്റെ ഗുളികയൊന്നും കൊടുക്കാൻ പറ്റൂല. അപ്പം ഇങ്ങനെ കണ്ടതൊക്കെ ഒന്ന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല പറിച്ച് ഇത് മതി കേട്ടോ. നമ്മുടെ ചേച്ചീൻ്റെ ചെടികളാണ് കേട്ടോ അതൊക്കെ. അപ്പം നമുക്കിതൊന്ന് പിഞ്ഞു കൊടുക്കാം.
അമ്മമ്മ നിങ്ങളവിടെ ഉണ്ടോ?
ഇന്ന് പൂജ. ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.
നാരായണ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ പോയി വന്ന് ഇന്ന് നമുക്ക് നമ്മൾ അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. ഞാനത് ഇച്ചിരി വീഡിയോ എടുത്തിട്ടുണ്ട്, എൻ്റെ മോൻ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അത് ഒത്തിരിടാം. നമ്മൾ അമ്പലം കാണാത്തവരൊക്കെ പിന്നെ അമ്പലത്തിൽ പോകാറുണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മുറ്റത്തുള്ള അമ്പലത്തിൽ ഇന്ന് പൂജ ഉണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിയേട്ടനാണ് പൂജയൊക്കെ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇത്തിരി വീഡിയോ എടുത്ത് മോൻ അയച്ചു കൊടുക്കാൻ വേണ്ടി. അമ്പലം കാണാം, അമ്പലത്തിൽ കയറി വിളക്കത്തിക്കുന്ന കുഞ്ഞല്ലേ എൻ്റെ മോൻ. അപ്പം എൻ്റെ മോൻ നന്നായി പ്രാർത്ഥിച്ച് ഗുരുദേവി എന്ന് പറഞ്ഞ് തൊഴുത കൈയൊക്കെ ഇട്ട് എനിക്ക് റിപ്ലൈ ഒക്കെ തന്നു. പിന്നെ അവരെയൊക്കെ വിളിച്ച് പിന്നെ പൂജ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അവരെ വിളിച്ച് കുറച്ച് സംസാരിച്ച് പിന്നെ നമ്മൾ ലൈവ് ചെയ്ത്. അപ്പോൾ തൊട്ടതാണ് ഈ ഗോപിപ്പൊട്ടൊക്കെ, ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ അപ്പം നമ്മളെ വീഡിയോ നമ്മളെ വീട്ടിൽ നിന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഈ കൊച്ചു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പം ടാറ്റാ, ഗുഡ് നൈറ്റ്.
Sweet dreams, love you. അമ്മ ചക്കരമ്മ പഞ്ചാരമ്മ, എൻ്റെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കില്ലേ? നമ്മൾ ലൈവിൽ വന്നതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലൈവ് കാണാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് ചേച്ചി ചോദിക്കുകയാണ്, എല്ലാവർക്കും സുഖമല്ലേ, ഹാപ്പി അല്ലേ? എല്ലാവരും സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. നമ്മൾ ദൈവത്തിനെ മുറുക്കി പിടിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ഞാൻ പ്രാർത്ഥിച്ചതാണ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു പൂജ നടത്തണമെന്ന്. പിന്നെ നമ്മൾ മാസപൂജ എപ്പോഴും നടത്തുന്നതാണ്, മാസത്തിലെ ആദ്യത്തെ മലയാളം മാസത്തിലെ വെള്ളിയാഴ്ച. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ വക നടത്തി, ഇനി അടുത്ത മാസം നമ്മുടെ മോൻ്റെ വക നടത്തും. അങ്ങനെ നമ്മുടെ പൂജകൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. ബായ്. നമ്മുടെ വീട്ടിലെ വിശേഷം എല്ലാവരും അറിയണ്ടേ, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബായ്. നമ്മൾ വരച്ച പെണ്ണിൻ്റെ ചിത്രം കണ്ടോ? ഇതേതോ കാലം വരച്ചത് കേട്ടോ. ബായ്. നമ്മുടെ ഉണ്ണേട്ടൻ വന്നില്ല, ചപ്പാത്തി ചുടാണ്ട് നമുക്ക് ഉണ്ണേട്ടൻ വന്നിട്ട് ചുടോടെ ചുട്ടെടുക്കാം വിചാരിച്ചിട്ടാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറി. ഇന്ന് രാവിലെ നമ്മുടെ കുത്തപ്പും കടലക്കറിയല്ലേ കഴിച്ചത്. ബായ്.